ഓ പരിശുദ്ധ ത്രിത്വമേ, ഏകദൈവമേ, ഇന്നേ ദിവസം എന്നെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മാനസികമായും ആത്മീയമായും ശാരീരികമായും കാത്തുകൊള്ളണമേ. എല്ലാ തിന്മകളിൽ നിന്നും മോചിപ്പിക്കണമേ. അപ്രതീക്ഷിതവും ഒരുക്കമില്ലാത്തതുമായ മരണത്തിൽ നിന്നും രക്ഷിക്കണമേ. ആത്മീയ മാന്ദ്യതയിൽ നിന്നും പാപത്തിൽ നിന്നും എൻ്റെ ആത്മാവിനെ മോചിപ്പിക്കണമേ. ഞാൻ അവിടുത്തെ തിരുനാമത്തെ വാഴ്ത്തുന്നു. എല്ലാ പുകഴ്ചയും മഹത്വവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് ജ്ഞാനം നൽകണമേ. തിന്മയിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കണമേ. ഞാൻ അവിടുത്തെ തിരുനാമത്തെ വാഴ്ത്തുന്നു. എല്ലാ പുകഴ്ചയും മഹത്വവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് ജ്ഞാനം നൽകണമേ. തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള കരുത്തും വെളിച്ചവും നൽകണമേ. നന്ദി ദൈവമേ, നന്ദി. അങ്ങേ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.